ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ബാലെ നടികളും നർത്തകരും ഒറ്റക്കാലിൽ നിന്ന് തിരിയുന്ന ഒരു കലാരൂപമുണ്ട്. അതിനെ വിളിക്കുന്നത് പിറൗട്ട് എന്നാണ്. പമ്പരം പോലെ കറങ്ങുന്ന ഈ കലാരൂപത്തെ കുട്ടികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവരിത് പഠിക്കുന്ന സമയത്ത് അവർ നിർത്താതെ ഇങ്ങനെ കറങ്ങുകയും ചിലപ്പോൾ തല കറങ്ങുകയും നിലത്ത് വീഴുകയുമൊക്കെ ചെയ്യും. എന്നാൽ വലുതാകുമ്പോഴേക്കും ഈ ഒരു കറക്കത്തിലുണ്ടാകുന്ന തലകറക്കത്തെ അതിജീവിക്കുവാനായിട്ട് ഒരു ട്രിക്ക് ഇവർ കണ്ടുപിടിക്കും. അതിന് വിളിക്കുന്നത് സ്പോട്ടിംഗ് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരു ഓരോ തവണയും ഒരു മുഴുവൃത്തം കറങ്ങുമ്പോൾ അവരുടെ കണ്ണ് ഒരു ഒറ്റ പോയിന്റിലേക്ക് അവർ കേന്ദ്രീകരിക്കും. അങ്ങനെ ഓരോ തവണ കറങ്ങുമ്പോഴും ആ പോയിന്റിൽ അവർ ശ്രദ്ധ വയ്ക്കും. അങ്ങനെ ചെയ്യുമ്പോൾ മനോഹരമായി അവർക്ക് പിറൗട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചുറ്റിത്തിരിയുന്നതായ ഒത്തിരി പ്രശ്നങ്ങളില്ലേ? ഈ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെയും തല കറങ്ങും, ചിലപ്പോൾ നമ്മൾ താഴെ വീഴുകയും ചെയ്യും. പ്രശ്നങ്ങളൊക്കെയും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഉറങ്ങാൻ സാധിക്കാതെ കഴിയുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടില്ല. നമുക്കും ഒരു സ്പോട്ടിംഗ് ആവശ്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയാണ് എങ്കിൽ തികഞ്ഞ സമാധാനത്തിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ നിലനിൽക്കുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അതെ, അവൻ ശാശ്വതമായ പാറയാണ്. ജീവിതത്തിൽ എത്രമാത്രം തിരിവുകളുണ്ടായാലും ആ ശാശ്വതമായ പാറയിൽ ആശ്രയം വെച്ച് കഴിയുവാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും പരിശോധനകളിലുമൊക്കെ ശാന്തമായി തുടരുവാനായിട്ട് നമുക്ക് സാധിക്കും. ആ നിത്യപാറയിൽ ആശ്രയം വെച്ചുകൊണ്ട് നമുക്കും ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.